D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ കേരളത്തിലെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പുതിയ കെട്ടിട നമ്പറുകൾ നൽകി തുടങ്ങിയതിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും നമ്പർ മാറുമെന്നതിനാൽ വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഈ പുതിയ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ഏകദേശം ഒന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി കെട്ടിടങ്ങൾക്കാണ് പുതിയ നമ്പർ ലഭിക്കുന്നത്. ഇതിൽ കേരളത്തിലെ ഫ്ളാറ്റുകളും വില്ലകളും ഉൾപ്പെടെ ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി വീടുകളും നാൽപ്പത്തിയാറ് ലക്ഷത്തോളം വാണിജ്യ കെട്ടിടങ്ങളും ഉൾപ്പെടുന്നുണ്ട്. കെട്ടിട നമ്പർ മാറ്റത്തിന് കാരണം തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന വാർഡ് വിഭജനത്തെ തുടർന്നാണ് നമ്പറുകൾ പുനർനിർണയിക്കേണ്ടി വന്നത്. വാർഡ് അതിർത്തികൾ മാറിയതോടെ പഴയ നമ്പറുകൾ അശാസ്ത്രീയമായ സാഹചര്യത്തിലാണ് ഈ നടപടി. പുതിയ ഫോർമാറ്റിലാണ് പുതിയ കെട്ടിട നമ്പറുകൾ ലഭിക്കുക. പുതിയ നമ്പറുകൾ ഒന്ന് ബാർ ഒന്ന് എന്ന മാതൃകയിലായിരിക്കും. ഇതിൽ ആദ്യത്തെ അക്കം വാർഡിനെയും രണ്ടാമത്തെ അക്കം ആ വാർഡിലെ കെട്ടിടത്തിന്റെ ക്രമ നമ്പറിനെയും സൂചിപ്പിക്കും. ഡിജിറ്റൽ സംവിധാനം വഴിയാണ് നമ്പറുകൾ മാറുന്നത്. തദ്ദേശ വകുപ്പിന്റെ കീഴിലുള്ള കെ സ്മാർട്ട് പ്ലാറ്റ്ഫോം വഴിയാണ് ഈ നടപടികൾ പൂർത്തിയാക്കുന്നത്. ജനുവരി അവസാനത്തോടെ പുതിയ നമ്പറുകൾ പൂർണ്ണമായും പ്രാബല്യത്തിൽ വരും. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. പുതിയ നമ്പർ വരുന്നതോടെ ഉണ്ടാകുന്ന മാറ്റങ്ങളും സൗകര്യങ്ങളും ഇനി പറയുന്നവയാണ്. ആദ്യമായി അറിയേണ്ടത് തുടക്കത്തിൽ പഴയ നമ്പറും ഉപയോഗിക്കാമെന്നതാണ്. പുതിയ നമ്പർ വരുന്നതോടെ പെട്ടെന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ കുറച്ചു കാലം കൂടി പഴയ നമ്പർ ഉപയോഗിച്ച് സേവനങ്ങൾ ലഭ്യമാക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പുതിയ നമ്പർ എങ്ങനെ അറിയാമെന്ന് നോക്കുകയാണെങ്കിൽ കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലോ തദ്ദേശ വകുപ്പിന്റെ വെബ്സൈറ്റിലോ നോ your number എന്ന ലിങ്ക് വഴി പഴയ നമ്പർ നൽകിയാൽ മതി. പഴയ നമ്പർ നൽകിയാൽ പുതിയ നമ്പർ കണ്ടെത്താനാകും. പുതിയ വീട്ടു നമ്പർ അതുപോലെ കെട്ടിട നമ്പർ ലഭിക്കുമ്പോൾ നിങ്ങളുടെ ചില തിരിച്ചറിയൽ രേഖകളും ലൈസൻസ് രേഖകളും പുതിയ കെട്ടിട നമ്പർ കൂടി ചേർത്ത് പുതുക്കേണ്ടി വരും. പുതിയ വീട്ടു നമ്പർ ലഭിക്കുന്നതോടെ Aadhaar, voter I D, ration card, bank account തുടങ്ങിയ രേഖകളിലും കെട്ടിട നമ്പർ ലഭിക്കുമ്പോൾ വ്യാപാര ലൈസൻസുകളിലും മാറ്റം വരുത്തേണ്ടി വരും. ഓരോ കെട്ടിടത്തിനും ഡിജിറ്റൽ വിവരങ്ങളടങ്ങിയ ബിൽഡിംഗ് കാർഡ് നൽകാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇതിൽ പഴയ നമ്പറും പുതിയ നമ്പറും രേഖപ്പെടുത്തും. ഭാവിയിൽ പണിയുന്ന കെട്ടിടങ്ങൾക്കായി നമ്പറുകൾ മുൻകൂറായി മാറ്റിവെക്കുന്ന രീതിയും പുതിയ സംവിധാനത്തിലുണ്ട്. ഇതുവഴി ഇടയ്ക്കിടെ കെട്ടിട നമ്പർ മാറുന്നത് ഒഴിവാക്കാം. നിങ്ങളുടെ വീടിന്റെയോ സ്ഥാപനത്തിന്റെയോ പുതിയ കെട്ടിട നമ്പർ പരിശോധിക്കുന്നത് എങ്ങനെ, ഈ മാറ്റം നിങ്ങളെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നതിനെക്കുറിച്ചും പരിശോധിക്കാം. പുതിയ നമ്പർ ഏതെന്ന് പരിശോധിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമായ കെ സ്മാർട്ട് വഴിയാണ് വിവരങ്ങൾ നോക്കേണ്ടത്. Tax dot L S G Kerala dot G O V dot in അല്ലെങ്കിൽ K smart dot L S G Kerala dot G O V dot in എന്ന പോർട്ടലിൽ പ്രവേശിക്കുക. നിങ്ങളുടെ നിലവിലെ വിവരങ്ങൾ നൽകുക. നിങ്ങളുടെ ജില്ല, തദ്ദേശ സ്ഥാപനം, വാർഡ് എന്നിവ തിരഞ്ഞെടുക്കുക. തുടർന്ന് പഴയ കെട്ടിട നമ്പർ നൽകി സെർച്ച് ചെയ്താൽ സിസ്റ്റം പുതുക്കിയ നമ്പർ കാണിച്ചു തരും. കെ സ്മാർട്ട് മൊബൈൽ ആപ്പ് വഴിയും ഈ സേവനം ലഭ്യമാണ്. പുതിയ നമ്പർ ലഭിച്ചാലുടൻ എല്ലാ രേഖകളും മാറ്റണമെന്ന് നിർബന്ധമില്ലെങ്കിലും ഘട്ടം ഘട്ടമായി താഴെ പറയുന്നവ പുതുക്കുന്നത് ഭാവിയിൽ ഉപകാരപ്പെടും. തിരിച്ചറിയൽ രേഖയായ ആധാർ കാർഡിലെ വിലാസം മാറ്റുന്നതിനായി കെട്ടിട നികുതി രസീതിന്റെ കോപ്പി ഉപയോഗിക്കാം.
Bank account K Y C update ചെയ്യുമ്പോൾ പുതിയ നമ്പർ നൽകാം. K S E B, water authority എന്നിവയുടെ ഓഫീസിലോ ഓൺലൈനായോ പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനുള്ള അപേക്ഷ നൽകാം. വസ്തുനികുതി അടക്കുമ്പോൾ ഇനി മുതൽ പുതിയ നമ്പർ ഉപയോഗിച്ച് മാത്രമേ ലോഗിൻ ചെയ്യാൻ സാധിക്കൂ. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളിൽ ആദ്യത്തേത്, പുതിയ നമ്പർ ലഭിച്ചു കഴിഞ്ഞാൽ വീടിന് മുന്നിൽ അത് പ്രദർശിപ്പിക്കേണ്ടതാണ്. ചില തദ്ദേശ സ്ഥാപനങ്ങൾ ക്യു ആർ കോഡുള്ള വീട് നമ്പറും വാർഡ് നമ്പറും ചേർന്ന പുതിയ കെട്ടിട നമ്പർ പ്ലേറ്റുകൾ നൽകാൻ പദ്ധതിയിടുന്നുണ്ട്. അതുപോലെ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് അഥവാ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരുമ്പോൾ ഇനി പുതിയ നമ്പറിലായിരിക്കും അത് ലഭിക്കുക. കെട്ടിട നമ്പർ മാറ്റുന്നതിനോ വിവരങ്ങൾ ഓൺലൈനായി പരിശോധിക്കുന്നതിനോ സർക്കാർ പ്രത്യേക ഫീസൊന്നും ഈടാക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് പുതുതായി അപ്ഡേറ്റുകൾ വല്ലതും വരികയാണെങ്കിൽ അക്കാര്യവും ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.